മഴ മഴ കുട കുട, മഴ വന്നാ വീട്ടിൽ പോകത്തില്ല. മഴ മഴ കുട കുട, മഴ വന്നാൽ വീട്ടിൽ പോകത്തില്ല. ഏയ് മഴ മഴ കുട കുട, മഴ വന്നാൽ.
Hello friends, welcome back to my YouTube channel. അപ്പം നമ്മൾ ഇപ്പോൾ എന്ത് പരിപാടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ലുലുമോളിൽ പോകാൻ നേരത്ത് മഴ. അപ്പം നമ്മളൊരു കടയുടെ ഒതുങ്ങി നിൽക്കുക. അവിടുത്തെ നമ്മൾ പുളിമുട്ടായി മേടിച്ചു, ജെംസ് മേടിച്ചു, അതൊക്കെ തിന്നിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ലുലുമോളി എന്തിനാ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മട്ടൻ മേടിക്കാൻ പോവുകയാണ് കേട്ടോ. അവന് രാവിലെ നാളെ സ്കൂളിൽ പോകുമ്പം മട്ടൻ വേണമെന്ന് ഒരു ആഗ്രഹം. അപ്പം നമ്മൾ മട്ടൻ മേടിക്കാൻ വേണ്ടി പോവാണ്. അപ്പം മഴ കാരണം പോകാൻ പറ്റൂലെന്നും പറഞ്ഞിങ്ങനെ ഒതുങ്ങി നിൽക്കുക. പക്ഷേ മഴ എന്ത് മഴ പെയ്താലും നമ്മൾ എങ്ങനെയും പോയിരിക്കും. ഓട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഊബറൊക്കെ നമ്മളെ ചീറ്റ് ചെയ്തു. അങ്ങനെ നമുക്ക് വണ്ടി കിട്ടി. നമ്മൾ വണ്ടിക്കകത്ത് കയറി നമ്മൾ നേരെ ലുലുമോളിൽ പോയി മട്ടൻ മേടിച്ച് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അവിടെ എൻ്റെ ഫേവറേറ്റ് ചൂരമീനൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. നമുക്ക് ചൂര പിന്നെ ഒരു ദിവസം വെക്കാം കേട്ടോ. അങ്ങനെ മട്ടൻ കൊണ്ടുവന്ന് നേരെ കുക്കറിനകത്തിട്ട് രാവിലെയാണേ, നെക്സ്റ്റ് ദിവസം രാവിലെ കുക്കറിനകത്തിട്ട് വേവിച്ചു, മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ചു. അതിനകത്ത് പിന്നെ കുറേ ഇൻഗ്രീഡിയൻസ് ഒക്കെ വേണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഒരു സൈഡിൽ ചോറ് തിളയ്ക്കുന്നുണ്ട്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വലിയ പിടിയൊന്നുമില്ല, എന്നാലും നമ്മളുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ ഉണ്ടാക്കുവാണ് കേട്ടോ. അതേണ്ടേ എന്തൊക്കെ സാധനമാണെന്നുള്ളത് നിങ്ങൾ കണ്ടോളൂ. ഉലുവയുണ്ട്, പിന്നെ എന്തൊക്കെയുണ്ട്, ഇതിൻ്റെ ഒന്നും പേരെനിക്ക് അത്ര വ്യക്തമായിട്ട് അറിയത്തില്ല. പച്ചമുളകൊക്കെ ഉണ്ട്. ഇതേ ഞാനാണ് ഈ നിൽക്കുന്നത്, Babithababi. അപ്പം ഞാൻ രാവിലെ എണീറ്റ കോലമാണ് അങ്ങനെ. അപ്പം നമ്മൾ ചോറ് അരി അടച്ചിടാൻ പോവാണ് കേട്ടോ. ചോറ് അടച്ചിടാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ വാവിസ്താരമുള്ളൊരു പാത്രം എടുക്കുക, മുകളിൽ വെച്ചിട്ട് താഴോട്ട് വലിക്കുക. ഇത് ഞാൻ കുറേ കാലം ട്രൈ ചെയ്ത് ട്രൈ ചെയ്താണ് എക്സ്പീരിയൻസ്ഡ് ആയത്. ഇപ്പം ഞാൻ നല്ലപോലെ ചോറ് അടച്ചിടാറുണ്ട്. മട്ടൻ മസാലയായിട്ട് എടുത്തിരിക്കുന്ന ഈസ്റ്റേൺ മസാലയുടെ മട്ടൻ മസാലയാണ് കേട്ടോ. ഈസ്റ്റേൻ്റെ പരസ്യമൊന്നുമല്ല, എനിക്ക് ഈസ്റ്റേൻ്റെ കറി പൗഡറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ വേണ്ട മട്ടൻ വെന്ത് കഴിഞ്ഞു. നമ്മുടെ മസാല ചേർത്തു. ഒന്നും കൂടി കുക്ക് ചെയ്യണം, കാര്യം മട്ടനല്ലേ, നല്ലപോലെ കുക്ക് ചെയ്യണം.
കുക്കറായി മട്ടനായി അതിനകത്ത് കിടക്കുന്ന മസാലയായി അവരെന്താണെന്ന് വെച്ചാൽ ആയിക്കോട്ടെ, നമുക്ക് റെസ്റ്റ് എടുക്കാം.
രാവിലെ ഓരോ മഹതികളൊക്കെ എണീറ്റ് വന്ന് ഫുഡ് അടിക്കുന്നുണ്ട്. അവൾ വെള്ളപ്പൂച്ച ഒരു ഫുഡിയാണ്, നയൻതാര എന്നാണ് അവളുടെ പേര്. ഇനി നമുക്ക് മട്ടന് കടുവ് വറുക്കാം. നല്ല പോലെ എന്താണ് തേങ്ങ കൊത്തിട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. തേങ്ങ കൊത്തും പിന്നെ കറിവേപ്പിലയിട്ട് കടുവ് വറുത്തു. അതേ മട്ടൻ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. വെറുതെ ഒന്നും കാണിക്കല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ യൂട്യൂബ് നോക്കിയാണ് ചെയ്തത്. എനിക്ക് നല്ല പോലെ ഒന്നും പിടിയൊന്നും ഇല്ലായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ മട്ടൻ വെക്കുന്നത്. പക്ഷെ അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രുചിയുണ്ടായിരുന്നു മട്ടൻ കറിക്ക്. അതിൻ്റെ എന്താ പറയുക, നല്ല നല്ല കാല് പോലത്തെ പീസായിരുന്നു. എന്തായാലും നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കാല് പോലത്തെ പീസെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ എടുത്ത് പിടിച്ച് തിന്നുന്ന കണക്കത്തെ പീസായിരുന്നു. ലുലു മോളിലെ മീറ്റും അതുപോലെ തന്നെ ചിക്കനും ഒക്കെ ഭയങ്കര ടേസ്റ്റാണ്. മീനായാലും മീൻ നമ്മൾ ഒരു വട്ടം മേടിച്ചത് കൊള്ളില്ലായിരുന്നു. അല്ല ട്യൂണയൊക്കെ നല്ല കേട്ടോ ലുലു മോളിലെ. അങ്ങനെ തേണ്ട എൻ്റെ ഇപ്പം തന്നെ എൻ്റെ വായിൽ വെള്ളം വരുന്നുണ്ട്. പക്ഷേ അത് തിന്ന് തീർത്തല്ലോ. ഇപ്പം ഞാൻ ഡബ് ചെയ്യുമ്പോൾ ഞാൻ തിന്ന് തീർത്തിരിക്കുന്നു ഗൈസ്. അങ്ങനെ കുഞ്ഞൂട്ടന് കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അവന് എന്ത് കറിയുണ്ടെന്ന് പറഞ്ഞാലും അവനൊരു വറുപ്പൂടി വേണം. അപ്പം നമ്മൾ വറുക്കാൻ വേണ്ടിയിട്ട് മുട്ടയാണ് വറുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് കറിയുടെ ഫൈനൽ സ്റ്റേജ് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ മുട്ട വറുത്തതും മട്ടൻ കറിയൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. 2 പീസ് ഞാൻ എക്സ്ട്രാ എടുത്ത് ചോറിനകത്ത് വെച്ചിട്ടുണ്ട്. കാര്യം ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുമ്പോൾ കുറവായിരിക്കും പീസ്, കുഞ്ഞ് പാത്രം ആയതുകൊണ്ടേ. അങ്ങനെ നമ്മളിതേ അടച്ചു. അങ്ങനെ ഫുഡെല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ 10 മണിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലമ്മും 2 കേക്കും എടുത്ത് വെക്കുന്നുണ്ട്. പക്ഷെ അതവന് ഒരു കുറച്ചിൽ പോലെ ഞാൻ 10 മണിക്ക് കൊടുത്തു വിടുന്നത്. അങ്ങനെ ഫുഡ് ബുക്കൊക്കെ എടുത്ത് വെച്ച് കൊടുത്തു. വേണ്ട, അവൻ റെഡി ആയിരിക്കുകയാണ്. യൂണിഫോം കിട്ടിയിട്ടില്ല ഇതുവരയ്ക്കും. അങ്ങനെ പുള്ളിക്കാരൻ ദേ സ്കൂളിൽ പോവുകയാണ് കേട്ടോ. അങ്ങനെ അവനെ സ്കൂൾ ബസ് കയറ്റി വിടാൻ വേണ്ടിയിട്ട് ഞാനും ഇറങ്ങി. അവിടെ ഇപ്പോൾ ഒരു പൂച്ചയെ കണ്ടു.
സിമ്പിളായുണ്ടല്ലേ?
അങ്ങനെ അവനെ സ്കൂളിലാക്കിയിട്ട് ഞാനിവിടെ വന്നു. സിമ്പിയും നയൻതാരയുടെ ഒരേ കളിയുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം ഇങ്ങനെ കിടന്നുറങ്ങി. വൈകിട്ടായപ്പോൾ അവൻ എത്തി. ഇനി നമ്മൾ രാത്രിയിൽ കുറച്ച് കലാപരിപാടികളുണ്ട് കേട്ടോ. കുറച്ച് പരിപാടി ഡാൻസും സംഘനൃത്തവും ഒക്കെ ഉണ്ട്. അപ്പോൾ ചിമ്പയും ഞാനും കൂടി അവതരിപ്പിക്കുന്ന സിനിമാറ്റിക് ഡാൻസാണ് ആദ്യം കാണിക്കാൻ പോകുന്നത്.
പ്രിയപ്പെട്ട കലാസ്നേഹികളെ, ഇതാ ചിമ്പ ആർട്സ് ആൻഡ് ഗ്രൂപ്പ് അവതരിപ്പിക്കുന്ന സിനിമാറ്റിക് ഡാൻസ് തുടങ്ങുകയാണ്.
അപ്പോൾ കലാപരിപാടികളെല്ലാം കഴിഞ്ഞ് ഫുഡും കഴിച്ചിട്ട് നമ്മൾ വേണ്ട ഉറങ്ങാൻ കിടന്നു. അത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ ഇനി ഇതുപോലത്തെ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ കമൻറ്റ് ചെയ്യുക പ്ലീസ്. സബ്സ്ക്രൈബ് കറോ ഗൈസ്. 2 ലക്ഷം ആവാറായി ഈ ചാനലിനകത്ത്. അപ്പോൾ അത്രയൊക്കെയുള്ളൂ വീഡിയോ. ഞാൻ ഇനിയിപ്പോൾ എൻ്റെ ലൈഫ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പുതിയ വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാതിരിക്കും. ടാ.